രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യുമായി ബന്ധപ്പെട്ട് കൂടുതൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതില് വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിട്ടുണ്ട് എന്ന് വെളിവാക്കുന്ന ശബ്ദ സന്ദേശങ്ങളും മെസ്സേജുകളും മറ്റുമൊക്കെയാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇങ്ങനെയുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടക്കുമ്പോൾ പ്രത്യേകിച്ച് ഗർഭഛിദ്രത്തിന് വേണ്ടിയിട്ട്, അബോർഷന് വേണ്ടിയിട്ട് ഒരു സ്ത്രീയെ പ്രേരിപ്പിക്കുകയും അതിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നത് നമ്മുടെ ഭാരതീയ ന്യായ സംഹിത പ്രകാരം സെക്ഷൻ 89 പ്രകാരം ഒരു കൊഗ്നിസിബിൾ ഒഫൻസ് ആണ്. കൊഗ്നിസിബിൾ ഒഫൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, പോലീസിന് മജിസ്ട്രേറ്റിന്റെ അനുവാദം വേണ്ടാതെ സ്വയം കേസെടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ്. അപ്പൊ അങ്ങനെ ഒരു കൊഗ്നിസിബിൾ ഒഫൻസ് ആയിട്ടുള്ള അബോർഷന് വേണ്ടിയിട്ടുള്ള പ്രേരണ ഇതിൽ കൃത്യമായി വെളിവായിട്ടും എന്തുകൊണ്ടാണ് പോലീസ് ഇതിൽ കേസെടുക്കാത്തത്? അതുപോലെ തന്നെ ഇതിനകത്ത് ക്രിമിനൽ ഇന്റിമിഡേഷൻ, ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി എന്ന് വളരെ കൃത്യമായിട്ട് ആ ശബ്ദ സന്ദേശങ്ങളിൽ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ outraging the modesty of a woman, ഒരു സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഇതുമെല്ലാം പോലീസിന് സ്വമേധയായി കേസെടുക്കാൻ പറ്റുന്ന കുറ്റകൃത്യങ്ങളാണ്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇതിന്റെയൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്ത് പോലീസ് ചോദ്യം ചെയ്യണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. എന്തുകൊണ്ടാണ് പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെ ചോദ്യം ചെയ്യലിന് പോലും വിധേയനാക്കാത്തത് എന്നത് ഭാരതീയ ജനതാ പാർട്ടി പലതരത്തിലുള്ള സംശയങ്ങൾ ഇതിലുണ്ട് എന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇതുപോലുള്ള വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ കൊഗ്നിസബിൾ ഒഫൻസുകളുള്ള കേസിൽ പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു തവണ ചോദ്യം ചെയ്യാൻ പോലും തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞാൽ പിണറായി സർക്കാരും കോൺഗ്രസുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം. ആരെയാണ് ഇവർ ഭയക്കുന്നത്? നമുക്കറിയാം, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെയൊക്കെ പിന്നിൽ പലതരത്തിലുള്ള മതമൗലികവാദികൾ, നമുക്കറിയാം, ഈ മതമൗലികവാദികളുടെയൊക്കെ പിന്തുണയോടുകൂടി രാഷ്ട്രീയത്തിൽ തെളിഞ്ഞു വന്നിട്ടുള്ള, രാഷ്ട്രീയത്തിൽ മുന്നേറി വന്നിട്ടുള്ള ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് മതമൗലികവാദികളുടെയൊക്കെ ഒരു പ്രഷർ പിണറായി വിജയന്റെ മുകളിലും ഉണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പോലീസിനെ കൊണ്ട് ഇതിൽ അന്വേഷണം നടത്തിക്കാതെ കേസെടുക്കാതെ പിണറായി സർക്കാർ ഇതിൽ മൗനം പാലിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്, ഈ പെൺകുട്ടിക്ക് നീതി ലഭിക്കുന്നത് വരെയും ഭാരതീയ ജനതാ പാർട്ടി ഇതുമായി മുമ്പോട്ട് പോകും. ഞങ്ങൾ സമരങ്ങളുമായി മുമ്പോട്ട് പോകും, പ്രക്ഷോഭങ്ങളുമായി മുമ്പോട്ട് പോകും. പെൺകുട്ടിക്ക് നീതി ലഭിക്കുന്നത് വരെയും ഈ വിഷയം ഞങ്ങൾ ഉന്നയിക്കും. പോലീസ് അടിയന്തരമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഇതിൽ ബിജെപിയുടെ സ്ഥാനം, അതായത് പാലക്കാട് രാഹുൽ കാലുകുത്തിയാൽ തടയുമെന്നായിരുന്നു ബിജെപിയുടെ പ്രഖ്യാപിത നിലപാട്. പക്ഷേ അതിൽ നിന്ന് പിന്നോട്ട് പോയി. ബിജെപിയുടെ നഗരസഭ ഭരിക്കുന്ന ചെയർപേഴ്സൺ തന്നെ രാഹുലിനൊപ്പം വേദി പങ്കിടുന്ന സാഹചര്യം ഉണ്ടായി. അന്നും ബിജെപി സംസ്ഥാന നേതൃത്വം മൗനം പാലിച്ചു. ബിജെപിക്ക് രാഹുലിന്റെ ഈ വിഷയത്തിൽ എന്ത് ആത്മാർത്ഥതയാണുള്ളത്?
ബിജെപി കൃത്യമായിട്ടുള്ള ആത്മാർത്ഥത ഈ വിഷയത്തിലുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ആദ്യം മുതൽ തന്നെ പാലക്കാട് എത്ര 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 സമരങ്ങളാണ് ഭാരതീയ ജനതാ പാർട്ടി ചെയ്തത്. നമുക്ക് ഓർമ്മയില്ലേ, ശ്രീമാൻ VD സതീശന് പോലും ഒരു സമയത്ത് വിരളി പൂളുന്ന രീതിയിൽ ഇവിടെ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് യുവമോർച്ച നടത്തിയ മാർച്ച്, അന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു, കാളയെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ഞങ്ങൾ അതിന് തക്കതായ മറുപടി പറയുമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം തന്നെ അദ്ദേഹം ചൊടിക്കുന്ന രീതിയിൽ തന്നെ സംസാരിക്കുന്ന ഒരു വിഷയം. ആ രീതിയിലുള്ള സമരങ്ങൾ ഇവിടെ ചെയ്തത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അത് ഈ വിഷയം പൊതുസമൂഹത്തില് പൊതുമധ്യത്തില് ഇത്രയും അധികം ജനശ്രദ്ധ നേടാൻ കാരണം മാധ്യമങ്ങൾ എത്രത്തോളം പങ്കുവഹിച്ചിട്ടുണ്ടോ അത്രത്തോളം പങ്ക് ഈ വിഷയത്തിൽ ഭാരതീയ ജനതാ പാർട്ടി എടുത്തിട്ടുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നിരന്തരമായി സമരം ചെയ്തത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇടതുപക്ഷം മാത്രമാണ് ഇതില് കോൺഗ്രസുമായി ഒത്തുചേർന്ന് മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ തന്നെ കോൺഗ്രസ് പാർട്ടി എടുത്തിരിക്കുന്ന നിലപാട്, ഇപ്പോൾ പാലക്കാട് സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള എല്ലാ കാര്യങ്ങളും രാഹുൽ തന്നെയാണ് ചെയ്യുന്നത്. രാഹുലിനെതിരെ ഞങ്ങൾ നടപടിയെടുക്കുമെന്ന് പറഞ്ഞ VD Satheesan ഇപ്പൊ എവിടെയാണ്? രാഹുലിനെതിരെ ഞങ്ങൾ നടപടിയെടുത്തു എന്ന് പേരിന് വരുത്തി തീർക്കുന്ന കോൺഗ്രസ് നേതൃത്വമാണ് ഇവിടെ ഉള്ളത്. ഈ പാലക്കാട് സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെ എല്ലാ കാര്യത്തിലും കോൺഗ്രസ് പൂർണ്ണമായിട്ടുള്ള അനുവാദവും സ്വാതന്ത്ര്യവും രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് കോൺഗ്രസ്സുകാരോടാണ് ചോദിക്കാനുള്ളത്, എവിടെ നിങ്ങളുടെ നിലപാട് എന്നാണ് എനിക്കിപ്പോൾ ഈ അവസരത്തിൽ ചോദിക്കാനുള്ളത്.
അല്ല, പാലക്കാട് സ്വൈരവിഹാരം നടത്തുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ, പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
തുടക്കത്തിൽ ഈ പറയുന്ന
ബിജെപിയോടൊന്നും പറയുന്നില്ല, രാഹുൽ സ്വീകരിക്കുകയാണ്.
രാഹുലിനെതിരെ ഏറ്റവും അധികം സമരങ്ങളും രാഹുലിനെതിരെ ഏറ്റവും അധികം പ്രക്ഷോഭങ്ങളും പ്രതിരോധവും ഒക്കെ തീർത്തത് BJP ആണ്. കഴിയാവുന്നത്ര രാഹുലിനെ അവിടെ ഏതൊക്കെ പരിപാടിയിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് മുടക്കാൻ സാധിക്കുന്നുണ്ടോ, എവിടെയെല്ലാം തടയാൻ സാധിക്കുന്നുണ്ടോ അതെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. രാഹുൽ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ പാലക്കാട്, അവിടെ സ്ഥിരതാമസമായിരുന്നല്ലോ. ഇന്ന് രാഹുലിന് പാലക്കാട് സ്ഥിരതാമസം പോലും ചെയ്യാൻ സാധിക്കുന്നില്ല. വല്ലപ്പോഴും അപ്രതീക്ഷിതമായി വന്നുപോയി നിൽക്കുകയാണ് ഇപ്പൊ രാഹുലിന്റെ അവസ്ഥ. വല്ലപ്പോഴുമാണ് വന്നു പോകുന്നത്. നിങ്ങൾ കണക്കെടുത്ത് നോക്കണം, ആഴ്ചയിൽ ഒരു ദിവസം മറ്റൊക്കെയാണ് രാഹുൽ ഇപ്പോൾ അവിടെ വന്നു പോകുന്നത് പോലും. കാരണം രാഹുൽ അങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടി അവിടെ പ്രതിരോധം തീർത്തിട്ടുണ്ടെന്ന് രാഹുലിനറിയാം. എന്തുകൊണ്ടാണ് രാഹുൽ അവിടെ ഇപ്പോൾ സ്ഥിരതാമസം ചെയ്യാത്തത്? രാഹുൽ സ്ഥിരതാമസം ചെയ്യേണ്ടത് പാലക്കാടല്ലേ, അദ്ദേഹത്തിന്റെ മണ്ഡലം പാലക്കാടല്ലേ, അവിടെയല്ലേ താമസിക്കേണ്ടത്. അദ്ദേഹം അവിടെ സ്ഥിരതാമസം പോലും ഇല്ല ഇപ്പൊ.
ഇതിനകത്ത് രാഹുലുമായി വേദി പങ്കിട്ട ഈ പറഞ്ഞ നഗരസഭ
അതൊക്കെ താങ്കൾ നേരത്തെ തന്നെ വിശദീകരിച്ച കാര്യമല്ലേ?
പാർട്ടി നേതൃത്വം പാർട്ടി നടപടി സ്വീകരിക്കണമെന്ന് ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടിട്ട് അതിൽ കണ്ണടച്ച സംസ്ഥാന ലീഡർഷിപ്പ് അല്ലേ?
പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനും പാർട്ടിയുടെ അല്ല, ഇതിനകത്ത് ഇപ്പൊ നിങ്ങളുടെ വിഷയം രാഹുൽ മാങ്കൂട്ടമാണോ BJP ആണോ? കാരണം ഇന്ന് ഇത്രയും ഗൗരവപരമായ ഒരു വിഷയം ഇതിനെ ലഘൂകരിക്കരുത് എന്നാണ് എന്റെ അഭ്യർത്ഥന. കാരണം ഒരു പെൺകുട്ടിയുടെ മൊഡസ്റ്റിയാണ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒരു പെൺകുട്ടി ഇത്ര ഗൗരവപരമായ വിഷയം ഉന്നയിക്കുമ്പോൾ അതിനെ ട്രിവിയലായിട്ട് BJPയുടെ കൗൺസിലറിനെ കുറിച്ചൊക്കെ ചോദിച്ച് ഈ വിഷയത്തെ ലഘൂകരിക്കരുതാണ് എന്റെ വിനീതമായ അഭ്യർത്ഥന. കാരണം ഇതിൽ വളരെ ഗുരുതരമായ കുറ്റകൃത്യമാണ് ആ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ആ പെൺകുട്ടി തന്നെ പറയുന്നു, വധഭീഷണി പോലുള്ള കാര്യങ്ങൾ, എല്ലാ തരത്തിലും ആ പെൺകുട്ടി മാനസികമായി തളർന്ന എന്ന്, അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് മാനസികമായി പീഡനം നേരിടേണ്ടി വന്നു എന്ന് കൃത്യമായി ആ പെൺകുട്ടി ആ മൊഴിയിലെല്ലാം, അത് ആ പെൺകുട്ടിയുടെ ചാറ്റിലും പെൺകുട്ടിയുടെ ഓഡിയോ സന്ദേശങ്ങളിലും എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വിഷയത്തെ ശ്രദ്ധ തിരിച്ചുവിടാൻ മാധ്യമങ്ങൾ ശ്രമിക്കരുത്, ലഘൂകരിക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കരുത്. ഇതിൽ അടിയന്തരമായി രാഹുലിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തേ മതിയാവും.
ഇത്രയും ഗൗരവകരമായിട്ടും സർക്കാർ മാങ്കൂട്ടത്തിന് വേണ്ടി ഒത്താശ ചെയ്യുമെന്ന് പറയുന്നു.
തീർച്ചയായിട്ടും ഇതിനകത്ത് ഒന്ന് എന്താ പറയുന്നത്, പേരിന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നതല്ലാതെ സർക്കാർ എന്തെങ്കിലും സോളിഡ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ഇതിലെടുത്തിട്ടുണ്ടോ? ഞങ്ങളും അത് തന്നെയാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ട് രാഹുലിനെ വിളിച്ചു വരുത്തി പ്രോപ്പറായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല? എല്ലാ തെളിവുകളും എന്താ പറയുന്നത്, ഈ അതിജീവിതകൾ തന്നെ, ഈ വിക്ടിംസ് തന്നെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയല്ലേ? ഇത്രയും കൂടുതൽ എന്താണ് വിവരമാണ് സർക്കാരിന് വേണ്ടത്? സർക്കാർ കൃത്യമായി ഒത്തുകളിക്കുന്നുണ്ട് ഈ വിഷയത്തിൽ. കാരണം ഞങ്ങൾ നേരത്തെ പറയുന്നത് പോലെ രാഹുലിനെ പോലുള്ളവരെ പ്രൊമോട്ട് ചെയ്യുന്നത് ഈ നാട്ടിലെ മതമൗലികവാദികളായിട്ടുള്ള ചില പ്രസ്ഥാനങ്ങളും ചില ആളുകളുമാണ്. അവരുടെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് സർക്കാർ ഈ ഒത്തുകളിക്ക് കൂട്ടുനിൽക്കുന്നത്.